നല്ല പഴുത്ത നാടൻ പപ്പായ കയ്യിൽ കിട്ടിയ സമയത്ത് വേറെ ഒന്നും മനസ്സിലേക്ക് വന്നില്ല. ഈ ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ മനസ്സിലേക്ക് വന്നത്. ഇപ്പം എല്ലാവരും മനസ്സിലേക്കും വന്നിട്ടുണ്ടാവൂലേ? ഇത് കഴിച്ചവരുടെ മനസ്സിലേക്കായിരിക്കും കേട്ടോ വന്നിട്ടുണ്ടാവുക. അതെ, നിങ്ങൾ ആലോചിക്കുന്ന ആ ഒരു ഐറ്റം തന്നെ നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ള കണ്ണൂർ കോക്ടെയിൽ. ഒരു പ്രാവശ്യം കഴിച്ചവർക്കറിയാം അതിൻ്റെ രുചി എത്രത്തോളം ഉണ്ടെന്ന്. നമുക്ക് അതുപോലെ തന്നെ വീട്ടിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ നമ്മുടെ ഈ കണ്ണൂർ കോക്ടെയിൽ കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു കണ്ണൂർ കോക്ടെയിൽ തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാമല്ലേ. അപ്പോൾ ഇത് അറിയാത്തവർക്ക് കൂടിയാണ്, തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കുന്നവർ ഇതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കുക കൂടെ വേണം കേട്ടോ. എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ആദ്യം തന്നെ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണോളം കാഷ്യൂ നട്ട് എടുത്തിട്ടുണ്ട്. അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. എണ്ണയോ നെയ്യോ ഒന്നും ചേർക്കാതെ വെറുതെ നമ്മൾ ചട്ടിയിലിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അതൊന്ന് ഒരു കളറൊന്ന് ചേഞ്ചായി വരട്ടെ. ഈ ഒരു പാകത്തിന് അതിൻ്റെ ആ ഒരു പച്ച രുചി ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അത് നമുക്കവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് നന്നായിട്ട് പുഴുങ്ങിയെടുത്ത ക്യാരറ്റാണ് ഒരു രണ്ട് കപ്പോളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റ് നമ്മൾ എടുക്കുന്ന സമയത്ത് നല്ല ഫ്രഷായി തന്നെ എടുക്കാനായിട്ട് നോക്കുക. കാരണം വാടിയതൊക്കെ ഉണ്ടാവും, അതൊന്നും ഒരിക്കലും ഇതിലേക്ക് ഉപയോഗിക്കരുതേ. നല്ല പോലെ സോഫ്റ്റ് ആകുന്ന രീതിയിൽ വേണം നമ്മളിത് ക്യാരറ്റ് വേവിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് കപ്പ് തന്നെ പപ്പായാണ് ഞാൻ എടുത്തേക്കുന്നത്. പപ്പായ എന്ന് പറഞ്ഞാൽ നാടൻ പപ്പായാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. അത് തന്നെ നല്ല ടേസ്റ്റിയാണ് നാടൻ പപ്പായ നമ്മൾ എടുക്കുന്ന സമയത്ത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിൽ രണ്ട് കപ്പോളം എടുക്കണ്ട, ഒന്നേ മുക്കാൽ കപ്പോളം എടുത്താൽ മതി കേട്ടോ. കടയിൽ നിന്ന് വാങ്ങുന്ന പപ്പായക്ക് നാടൻ പപ്പായയുടെ ആ രുചി എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ്. ഇനി നമ്മൾ നല്ല കട്ട പാലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അഞ്ഞൂറ് മില്ലി പാലാണ് കേട്ടോ എടുത്തേക്കുന്നുണ്ടായിരുന്നത്. അതൊന്ന് ആദ്യം ഒന്ന് ഒതുക്കിയെടുത്തതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് മൂന്ന് സ്കൂപ്പ് ഐസ്ക്രീം കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നമ്മുടെ പപ്പായക്ക് എത്രത്തോളം മധുരം ഉണ്ടോ അതിനനുസരിച്ചിട്ട് ഇത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. മധുരത്തിൻ്റെ അളവ് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ബാക്കി ചേരുവകൾ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വേണ്ടത് പൊമഗ്രാനൈറ്റ് ആണ് കേട്ടോ. അത് ഞാൻ ഏകദേശം ഒരു കാ കപ്പോളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ അര കപ്പോളം നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. കാരണം നമുക്കിത് എത്രത്തോളം കടിക്കാൻ ഇഷ്ടപ്പെടുന്നോ അതിനനുസരിച്ച് നമുക്കിത് ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ള ചേരുവകളൊക്കെ അത് അതുപോലെ തന്നെയാണ്. ഞാനിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണോളം കാഷ്യൂനട്ട് ചേർത്തിട്ടുണ്ട്. സാധാരണ കണ്ണൂർ കോക്ടെയിലൊക്കെ നിറച്ച് കാഷ്യൂനട്ട് ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളുടെ ഇഷ്ടമാണ് എത്രത്തോളം ചേർക്കണമെന്ന്. അതുപോലെ റൈസിൻസും നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ലാസ്റ്റ് ഇതിലേക്ക് കോൺഫ്ലേക്സും കൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കോൺഫ്ലെക്സൊക്കെ ഇതിൽ മസ്റ്റായിട്ടുള്ള സംഗതിയാണ്. കാരണം ഇതൊക്കെ കടിക്കാൻ കിട്ടുന്നത് തന്നെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അത് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ സെർവ് ചെയ്യാം. വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരുന്ന സമയത്താണ് നമ്മളിത് സെർവ് ചെയ്യുന്നതെങ്കിൽ ഗ്ലാസ്സിലേക്ക് ഇതുപോലെ പോമഗ്രാനൈറ്റ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കാഷ്യൂ നട്ടും റൈസിൻസും ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കോൺഫ്ലേക്സും കൂടെ ചേർത്തിട്ട് നമ്മുടെ ജ്യൂസ് കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തും നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ പൊമഗ്രാനൈറ്റും കാഷ്യൂനട്ടും റൈസിൻസും അതുപോലെ തന്നെ കോൺഫ്ലെക്സും കൂടെ ചേർത്തിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതുപോലെയാണ് നമ്മുടെ കണ്ണൂർ കോക്ടെയിൽ സെർവ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പപ്പായ എടുക്കുമ്പോൾ നല്ല പഴുത്ത തന്നെ എടുക്കാനായിട്ട് നോക്കുക. അതല്ലെങ്കിൽ പപ്പായയുടെ ആ ഒരു റോ ടേസ്റ്റ് ഇതിലേക്ക് വരും, അത് ഉണ്ടാവാൻ പാടില്ല. അതുപോലെ നമ്മൾ സെർവ് ചെയ്താണ്ടല്ലോ ഒരു അടിപൊളി വിഭവം തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങളൊന്ന് സേവ് ചെയ്തോളൂ. നിങ്ങൾക്ക് പപ്പായ കിട്ടുന്ന സമയത്ത് ചെയ്തെടുക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റം തന്നെയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.